ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് Ramadan 22 വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ Eid shopping ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് എടുത്തത് എല്ലാം തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ രാവിലെ അത്താഴത്തിന് എണീറ്റിട്ട് രണ്ട് ദോശയും കുറച്ച് കടലക്കറിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഒന്നും തന്നെ ഉണ്ടാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, വൈകിയാണ് എണീക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാനായിട്ട് ഒരുങ്ങി. അപ്പോൾ തനിമോള് റെഡിയായി നിൽക്കുകയാണ്. തനിമോള് ഉമ്മ പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അവൾക്ക് ഭയങ്കര ധൃതിയാണ് കേട്ടോ ഡ്രസ്സ് മാറ്റിയപ്പോൾ. റയമോൾ ഇതാ മാറ്റിയിട്ട് TV കാണുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഷോപ്പിലേക്ക് കയറി. ഞങ്ങൾ സുഡിയോയിലാണ് ഫസ്റ്റ് കയറിയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ആദ്യം ഒന്നും കണ്ടില്ല കേട്ടോ. ഞങ്ങൾ തിരിച്ച് വേറൊരു കടയിലോട്ട് കയറി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പോൾ നമ്മുടെ നെയ്ബർ ഉണ്ടായിരുന്നു, ഷാലിമോളുടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വിളിച്ചപ്പോൾ ഞങ്ങൾ സുഡിയോയിലാണുള്ളത്, അവിടെ കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് സുഡിയോയ്ക്ക് തന്നെ വന്നിട്ട് ഞങ്ങൾ നോക്കുകയാണ്. അങ്ങനെ സത്യം പറഞ്ഞാൽ സുഡിയോയിലൊന്നും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് പറ്റിയ കളക്ഷൻസൊന്നും സുഡിയോയിലുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു പാൻറ്റ് മാത്രം എടുത്തിട്ട് ഞങ്ങൾ സുഡിയോന്ന് നേരെ വേറെ കടയിലോട്ട് കയറി. പിന്നെ ക്യാമറാമാന് തീരെ ശരിയല്ല കേട്ടോ. ക്യാമറ കയ്യിലുള്ളത് റൈമോളുടെ കയ്യിലാണുള്ളത്. പിന്നെ ഷാലുമോളും ഇടയ്ക്ക് പിടിക്കുന്നുണ്ട്. അവരാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്ന ആളുകൾ. പിന്നെ അവർ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തിരിച്ച് കയ്യിൽ തന്നെ തരും. അതാണ് അവരുടെ സ്വഭാവം. അത് കാരണം കൊണ്ട് വേറെ കടയിൽ കയറുന്നത് ഒന്നും തന്നെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഷോപ്പിൽ കയറി ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്രാവശ്യം ഈദിന് വലിയ കളക്ഷൻസ് ഒന്നും ഏത് കടയിലും സത്യം പറഞ്ഞാൽ കണ്ടില്ല. റയമോൾക്ക് ഡ്രസ്സ് എടുക്കാൻ തന്നെ 2-3 കടയിൽ കയറേണ്ടി വന്നു. പിന്നെ ഞാനൊരു കടയിൽ കയറിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അത് പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഒരുപാട് വൈകിക്കണ്ടെന്ന് കരുതിയിട്ട് എടുക്കുകയാണ് ചെയ്തത്. പിന്നെ നോമ്പ് തുറക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നാരങ്ങ വെള്ളം കുപ്പിയിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ അവളും ഷംലയും കുറച്ച് വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് തിരിച്ച് വരുന്ന സമയത്താണ് എന്തെങ്കിലും വാങ്ങിയത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ 4 മണി 4:30 ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതെങ്കിലും തിരിച്ച് വീട്ടിലെത്തിയത് 9 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം ഞങ്ങൾ തിരഞ്ഞ് നടക്കുകയായിരുന്നു ഡ്രസ്സ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇതാ ടേബിളുമേ എടുത്ത് വെച്ചിരിക്കുകയാണ്. റയമോളുടെ ചെരുപ്പ് നോക്കുകയാണ് കേട്ടോ. അവൾ എടുത്തിട്ട് സൈസ് ഇത്രയാണ് അങ്ങനെയൊക്കെ പറയുകയാണ്. പിന്നെ മുജുക്കതാ വന്നിട്ട് കണക്ക് നോക്കുകയാണ്. വന്നിട്ട് എത്ര ചിലവായി എന്തായി എന്നൊക്കെ നോക്കുകയാണ്. ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകുന്നത് അറിയില്ല. അതങ്ങനെയാണ്. എത്ര നമ്മൾ ചുരുക്കാൻ ശ്രമിച്ചാലും അത് കൂടുക എന്നല്ലാതെ കുറയുന്ന വഴി ഉണ്ടാവില്ല. അതാണ് അവസ്ഥ. അപ്പം മുതുക്ക ഇരുന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. ഗൂഗിൾ പേയിലായതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് ഇരുന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. അതാകുമ്പോൾ എല്ലാം അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വരുന്ന സമയത്ത് മന്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്നും കഴിക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഉമ്മ ഒറ്റയ്ക്കാണ്. ഉമ്മാക്ക് ഞാൻ നാരങ്ങ വെള്ളവും അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ് മാത്രമേ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉമ്മ അത് കഴിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ച് വരുന്ന സമയത്ത് മന്തി വാങ്ങി. അപ്പോൾ ഉമ്മാക്ക് ദോശമാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് വന്നിട്ട് ദോശമാവ് വെച്ചിട്ട് ദോശ ചുട്ടു കൊടുത്തു. പിന്നെ ഉമ്മാക്ക് കറി ചമ്മന്തി അരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ ദോശ കഴിച്ചു, ഞങ്ങൾ മന്തി കഴിച്ചു. ഉമ്മ മന്തി കഴിക്കില്ല, മന്തി ആണിച്ചാലും ബിരിയാണി ആണിച്ചാലും അങ്ങനെയുള്ളതൊന്നും തന്നെ കഴിക്കാറില്ല. അതുകൊണ്ട് ഉമ്മാക്കുള്ള ദോശ മാത്രം കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇതാ കഴിക്കാനായിട്ടിരുന്നു. പിന്നെ തനിമോൾ ഇരിക്കുന്ന സീനാണ്. തനിമോൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തനിമോള് പകലൊന്നും ഉറങ്ങാത്തത് കൊണ്ട് നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. വണ്ടിയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല ഉറക്കത്തിലായിരുന്നു ആള്, വിശപ്പുണ്ട്. അപ്പോൾ തനിമോള് സ്പൂണും വെച്ചിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ട്. തനിമോൾക്ക് കുറച്ച് മയോണൈസ് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മയോണൈസ് എന്തായാലും നല്ലോണം പറ്റിയിട്ടുണ്ട്. ചോറ് പോവാനായിട്ട് മയോണൈസ് മാത്രം മതി കേട്ടോ അവൾക്ക്. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കഴിക്കുന്ന തിരക്കിലാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം നോമ്പ് തുറക്കാതെ വെള്ളം മാത്രം കുടിച്ചിട്ട് ഒരു 9:30 മണിയായി ഞങ്ങൾ കഴിക്കാനായിട്ടിരുന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഞാൻ ഡയറ്റൊന്നും നോക്കിയില്ല. കാരണം നല്ല വിശപ്പുള്ളത് കൊണ്ട് വേറെ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടും പിന്നെ ഭക്ഷണം ഏതിയെ പോയി എന്നറിയില്ല, നല്ലോണം ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഞാൻ എടുത്ത ഡ്രസ്സൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. ഇത് ഞാൻ സുഡിയോന്ന് റയമോൾക്ക് തെരഞ്ഞ് തെരഞ്ഞ് കിട്ടിയൊരു പാൻറ്റാണ് കേട്ടോ. ഈ ഒരു പാൻറ്റ് മാത്രമേ സുഡിയോന്ന് എടുത്തിട്ടുള്ളൂ. എന്തായാലും എപ്പോഴും അവൾക്ക് ബ്ലൂ കളറ് അല്ലെങ്കിൽ ബ്ലാക്ക് കളറ് എല്ലാ കളറിലുള്ള ജീൻസും എടുക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കളേഴ്സിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഒരു കളേഴ്സിലുള്ളൊരു കളറായിട്ടുള്ളൊരു ജീൻസ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഗ്രീൻ കളറിലുള്ളൊരു ജീൻസ് എടുത്തത്. പിന്നെ ഇതാ ഒരു സറാറ എടുത്തിട്ടുണ്ട്. ഇത് എടുക്കണമെന്ന് കരുതിയതല്ല, പിന്നെ കണ്ടപ്പോൾ അങ്ങനെ എടുത്തു എന്നുള്ളൂ. പിന്നെ മക്കൾക്ക് നമുക്ക് എത്ര എടുത്തു കഴിഞ്ഞാലും അത് നമുക്ക് തികയില്ല. നമുക്കാണെച്ചാലും ഒരു ജോഡിയിൽ നമ്മൾ ഒപ്പിക്കും, പക്ഷെ മക്കൾക്ക് എത്ര ജോഡി എടുത്താലും നമുക്കത് പോരാതെ തോന്നും. അപ്പോൾ ദാ ഇത് ഉമ്മാക്ക് എടുത്ത സാരിയാണ്. ഉമ്മാക്ക് 2 കോട്ടൻ്റെ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഇങ്ങനത്തെ സാരിയാണ് ഇഷ്ടം. പിന്നെ വീട്ടിൽ സാധാരണ ഇടാനൊക്കെ ഇതാണ് നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് 2 സാരി എടുത്തു. പിന്നെ ഉമ്മാക്കുള്ള പാൻറ്റീസ്, പിന്നെ ഉമ്മാക്കും എനിക്കും ഒക്കെയുള്ള ഇന്നർ വെയേഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എനിക്കുള്ള പാൻറ്റാണ് കേട്ടോ. എനിക്ക് 2 പാൻറ്റ് എടുത്തു. ഇതേപോലെ സാധാരണ നമ്മൾ ചുരിദാറൊക്കെ വീട്ടിലൊക്കെ ഇടുമ്പോൾ ഇടാനായിട്ട് 2 പാൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാ ബ്ലൗസ് തുണിയാണ്. ഉമ്മാക്ക് രണ്ട് ബ്ലൗസ് തുണി എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് ബ്ലൗസ് തുണി ഒരു രണ്ട് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കൈ തുടയ്ക്കുന്നതാണ് കേട്ടോ. അത് നമ്മൾ ഹാങ് ചെയ്ത് വെക്കില്ലേ, ഫുഡൊക്കെ കഴിച്ച് കഴുകി കഴിഞ്ഞിട്ട് ഹാങ് ചെയ്ത് വെക്കില്ലേ വാഷ് ബേസിൻ്റെ അവിടെ, അതാണത്. അത് രണ്ടെണ്ണം എടുത്തു. പിന്നെ ഇതാ ഉമ്മാക്കുള്ളത് ഉമ്മാൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ, അതാക്കിയിട്ട്. പിന്നെ ഇതാ ഇത് റയമോൾക്കുള്ളതാണ്. റയമോൾക്ക് ഒരു ഗൗണ്, അതിൻ്റെ മുകളിലൊരു കോട്ട്, അങ്ങനെ സിമ്പിളായിട്ടുള്ള ഒന്ന് എടുത്തു. അവൾക്ക് അധികവും വെസ്റ്റേൺ എടുക്കാറ്, അപ്പം ഇങ്ങനത്തെ ഒന്നും അധികം എടുക്കലില്ല, പാൻറ്റ് അങ്ങനെയുള്ളതൊക്കെ തന്നെ എടുക്കല്. അപ്പം ഇന്ന് ഇതൊന്ന് എടുത്തതാണ്. അതുപോലെ തന്നെ സറാറി അതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ റയമോൾക്ക് തന്നെ 3 ജോഡിയായി. സത്യം പറഞ്ഞാൽ റയമോൾക്ക് ഭയങ്കര ലക്കാണ് കേട്ടോ. തരിമോൾക്കൊന്നും എപ്പോഴും ഇത്ര ഇങ്ങനെ കിട്ടലില്ല, റയമോൾക്കാണ് എപ്പോഴും ലക്കുള്ളത്. ഇനിയിപ്പോൾ ഇതാ എനിക്കുള്ളതാണ് കേട്ടോ ഇത്. എനിക്കുള്ളത് സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയിട്ടില്ല. പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് ആയ പോലെ തോന്നി, അതുപോലെ ഒരുപാട് ലൂസായ പോലെയൊക്കെ തോന്നി. ഇത് പിന്നെ ഇന്നറാണ് കേട്ടോ, ഉള്ളിലിടാനൊരു ഇന്നർ എടുത്തതാണ്. എല്ലാതിൻ്റെ കൂടെയും വെയർ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ എടുത്തതാണ് ഈ ഒരു ഇന്നർ. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ എടുത്തത്. ബ്ലാക്ക് കളറിലാണ് എടുത്തത്. സത്യം പറഞ്ഞാൽ ഞാൻ ബ്ലാക്ക് എടുക്കില്ല എന്ന് കരുതിയതാണ്, കാരണം എനിക്ക് ബ്ലാക്ക് ഓൾറെഡി ഉള്ളത് കൊണ്ട് ഞാൻ ബ്ലാക്കേ എടുക്കില്ല എന്ന് കരുതിയതാണ്. പിന്നെ എനിക്ക് തിരഞ്ഞിട്ടൊന്നും തന്നെ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബ്ലാക്ക് എടുത്തതാണ് കേട്ടോ. ഉള്ളിലൊരു ഷർട്ടും പിന്നെ വലിയൊരു ഗൗണും അങ്ങനെയാണ് ഉള്ളത്. കാണാനൊന്നും കുഴപ്പമില്ല, പക്ഷെ എനിക്കെന്തോ ഇത് വല്ലാതെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. കണ്ടപ്പോൾ പെട്ടെന്ന് എടുത്തിട്ട് വന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തായാലും റിട്ടേൺ കൊടുക്കണം എന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. ഇൻഷാ അള്ളാ നോക്കട്ടെ, പറ്റിയ ഇത് തിരിച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് കരുതി. ഇനിയിപ്പോൾ റയമോൾക്കും എനിക്കൊക്കെ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയമോൾക്ക് ഇതാ ഒരു ക്രോക്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിതാ ഈ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. ഇത് മുജുക്കാൻ്റെ ഇഷ്ടത്തിന് എടുത്തതാണ് കേട്ടോ. മുജുക്കാർക്ക് ഞാൻ എടുത്തത് പറ്റാത്തത് കൊണ്ട് ഈ ഒരു ചെരുപ്പ് പോയി എടുത്തതാണ്. അപ്പോൾ ഇത് മുജുക്കാൻ്റെ സെലക്ഷനാണ്. പിന്നെ ഞാനെടുത്ത ചെരുപ്പ് എനിക്ക് വലിയ സെലക്ഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ജസ്റ്റ് കെട്ടുന്ന ചെരുപ്പാണ് കേട്ടോ, ജസ്റ്റ് വള്ളിയുള്ള ചെരുപ്പാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഇതെടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്ക് ചില സമയത്ത് ഈ ഗ്രിപ്പില്ലാത്ത, ഈ ബാക്കിൽ വള്ളിയില്ലാത്തത് ഇട്ട് ശീലമില്ലാത്തത് കൊണ്ട് അഥവാ അഴിഞ്ഞു പോയാലോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ ഇങ്ങനത്തെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത് ഡ്രസ്സ്. പിന്നെ മുജുക്കാക്ക് എടുത്തിട്ടില്ല, മുജുക്കാക്ക് പാൻറ്റ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഷർട്ട് മുജുക്ക പോയി എടുക്കും. പിന്നെ തനിമോൾക്കും എടുത്തിട്ടില്ല, തനിമോൾക്ക് ബർത്ത്ഡേക്കുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ മെല്ലെ കണ്ട് ആവശ്യം വരുമ്പോൾ എടുക്കാമെന്ന് കരുതി. പിന്നെ തനിമോള് പെട്ടെന്ന് വളരുന്നത് കൊണ്ട് ഇപ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വേസ്റ്റ് ആകും. ഉള്ള ഡ്രസ്സുകളെ ഇട്ട് തീർന്നിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കണ്ടല്ലോ. കാരണം വെറുതെ ഒന്നും ഇടാതെ കളയുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ കുറച്ച് ഫാൻസി ഐറ്റംസ് എടുത്തിട്ടുണ്ട് തനിമോൾക്കും റയമോൾക്കൊക്കെ. അപ്പോൾ അത് ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പം ഇന്നേക്ക് ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഇത് ഷാളാണ് കേട്ടോ. ഇത് ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയി. ഷാളൊരു ബ്രൗൺ കളറിലാണ് എടുത്തത്. ഇനിയിപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മടക്കി കറക്റ്റാക്കിയിട്ട് ഒന്ന് എടുത്ത് വെക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈദ് കളക്ഷൻസ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. എങ്ങനെയുണ്ട് ഡ്രസ്സ് എന്നൊക്കെയൊന്ന് പറയണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.